നമസ്കാരം. അങ്ങനെ വനമന്ത്രി AK ശശീന്ദ്രനെ മാറ്റിയിട്ട് കുട്ടനാട് MLA ആയിട്ടുള്ള തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാനുള്ള ഒരു നീക്കമുണ്ടായിരുന്നല്ലോ. ആ മന്ത്രിയാക്കാനുള്ള തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാനുള്ള PC ചാക്കോയുടെ തീരുമാനങ്ങൾ മുഖ്യമന്ത്രി അങ്ങ് വെട്ടി. ശശീന്ദ്രനെ മാറ്റുന്നത് ഉടനുണ്ടാകില്ലെന്നും കാത്തിരിക്കാനുമാണ് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയത്. NCPയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ താൽപര്യമാണ് ഈ മന്ത്രിമാറ്റമെന്ന് ചാക്കോ വാദിച്ചെങ്കിലും ആ വാദം മുഖ്യമന്ത്രി കേട്ടതേയില്ല. കൂടിക്കാഴ്ചയിലെ തീരുമാനം ചാക്കോ കേന്ദ്ര നേതാക്കളെ അറിയിക്കും. മുഖ്യമന്ത്രിയുമായുള്ള ചർച്ചയിൽ തോമസ് കെ തോമസും പങ്കെടുത്തിരുന്നു. നിയമസഭാ സമ്മേളനത്തിന് ശേഷം ആലോചിക്കാമെന്നാണ് മുഖ്യമന്ത്രി കൂടിക്കാഴ്ചയിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന വിവരം. ശശീന്ദ്രനെ മാറ്റി തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാനുള്ള തീരുമാനം ദേശീയ നേതൃത്വം കൈക്കൊണ്ടതാണെന്നാണ് NCP നേതാവായിട്ടുള്ള PC Chacko മുഖ്യമന്ത്രിയെ അറിയിച്ചത്. എന്നാൽ മന്ത്രിമാറ്റം സംബന്ധിച്ചിട്ടുള്ള കാര്യത്തിലൊക്കെ തീരുമാനം പിന്നീടെടുക്കാമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മാസ് മറുപടി. ദേശീയ നേതാവായ ശരത് പവാർ അനുകൂലിച്ചിട്ടും ശശീന്ദ്രനെ മാറ്റാൻ പറ്റാത്ത സ്ഥിതിയിലായിരുന്നു സംസ്ഥാന നേതൃത്വവും. മുഖ്യമന്ത്രിയുടെ നിലപാടറിഞ്ഞ് അന്തിമ തീരുമാനത്തിലേക്ക് എത്താനായിരുന്നു ധാരണ. എന്നാൽ ഈ കൂടിക്കാഴ്ച നീളുകയായിരുന്നു. തോമസ് കെ തോമസിനെ മന്ത്രിസഭയിലെടുക്കുന്നതിൽ മുഖ്യമന്ത്രിക്ക് വലിയ താൽപര്യമൊന്നുമില്ല. മന്ത്രിസ്ഥാനം പാർട്ടിയുടെ ആഭ്യന്തര കാര്യമായിരിക്കെ മുഖ്യമന്ത്രിക്ക് അങ്ങനെ നോ പറയാനാകില്ലെന്നായിരുന്നു ചാക്കോയുടെ ഏക പ്രതീക്ഷ. എന്നാൽ കാത്തിരിക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയ സ്ഥിതിക്ക് ഇനി AK ശശീന്ദ്രനെ മാറ്റുമോ എന്നറിയാൻ വീണ്ടും നാളുകൾ കാത്തിരിക്കണം. സംസ്ഥാന പ്രസിഡന്റ് PC Chacko, മന്ത്രി AK Saseendran, Thomas K Thomas MLA എന്നിവരടങ്ങുന്ന സംഘമാണ് മുഖ്യമന്ത്രിയെ കണ്ടത്. പാർട്ടി കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾ കൈവിട്ടതോടെ മന്ത്രിസ്ഥാനം ഒഴിയേണ്ട സാഹചര്യമുണ്ടായെങ്കിലും മന്ത്രിമാറ്റത്തെ മുഖ്യമന്ത്രിയും ഘടകകക്ഷികളും പ്രോത്സാഹിപ്പിക്കില്ലെന്ന പ്രതീക്ഷയായിരുന്നു AK ശശീന്ദ്രന് ഉണ്ടായിരുന്നത്. എന്തായാലും ഇതാണിപ്പോൾ ഏറ്റിരിക്കുന്നത്. അതേസമയം നേരത്തെ NCP പ്രതിനിധിയായിട്ടുള്ള AK ശശീന്ദ്രനെ മന്ത്രിസ്ഥാനത്തു നിന്നും മാറ്റി തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാനുള്ള അധികാരം PC ചാക്കോയ്ക്ക് ഇല്ലെന്ന് NCP സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള NA Muhammad Kutty പറഞ്ഞിരുന്നു. NCP സ്ഥാനാർത്ഥികളായി ക്ലോക്ക് ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ചവരാണ് AK ശശീന്ദ്രനും തോമസ് കെ തോമസും. PC Chacko NCP SP എന്ന പാർട്ടിയുടെ നേതാവ് മാത്രമാണ്. ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് NCP മന്ത്രിമാരുടെ കാര്യത്തിൽ PC ചാക്കോയ്ക്ക് തീരുമാനമെടുക്കാനാവുക എന്നായിരുന്നു ചോദ്യം. NCP ദേശീയ തലത്തിൽ പിളർപ്പുണ്ടായപ്പോൾ പാർട്ടിയുടെ ഔദ്യോഗിക ചിഹ്നവും കൊടിയും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ചു നൽകിയത് അജിത് പവാർ വിഭാഗത്തിനാണ്. ശരത് പവാർ വിഭാഗത്തിന് കിട്ടിയതാകട്ടെ കാഹളമൂതുന്ന മനുഷ്യനെന്ന ചിഹ്നമാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഇക്കാര്യത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്തിമ തീരുമാനം എടുക്കുകയും അതനുസരിച്ച് അജിത് പവാർ വിഭാഗം ഔദ്യോഗിക NCPയായി അംഗീകരിക്കപ്പെടുകയും ചെയ്തതാണ്. ശരത് പവാർ ഇതിനെതിരെ സുപ്രീംകോടതിയിലൊക്കെ പോയെങ്കിലും മറ്റൊരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.
യഥാർത്ഥ NCPയുടെ ദേശീയ പ്രസിഡന്റായിട്ടുള്ള അജിത് പവാർ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായി നിശ്ചയിച്ചിട്ടുള്ളത് NA Muhammad കുട്ടിയെ എന്ന് തന്നെയാണ്. പാർട്ടിയുടെ ഔദ്യോഗിക ചിഹ്നമായ ക്ലോക്ക് ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ച AK ശശീന്ദ്രന്റെ കാര്യത്തിലും തോമസ് തോമസിന്റെ കാര്യത്തിലും തീരുമാനമെടുക്കാൻ അധികാരമുള്ളത് ഔദ്യോഗിക NCP ദേശീയ പ്രസിഡന്റായ അജിത് പവാറിനും സംസ്ഥാന പ്രസിഡന്റായ തനിക്കുമാണെന്ന് മുഹമ്മദ് കുട്ടി പറഞ്ഞിരുന്നു.